Good morning. ചെടികളെയും പൂക്കളെയും അതുപോലെ ഗാർഡനിങ് ഒക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു നേഴ്സറി വിസിറ്റാണ്. നമ്മൾ ഈ പെരുന്നാട്ടിലുള്ള അത്തിക്കയത്തിൽ കണ്ടോ അഞ്ജൂസ് ഗാർഡനിലാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. അവിടെ അഞ്ജുവിൻ്റെ റോസാ ചെടികളുടെ ഒരു പിന്നെ വിശേഷങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിരുന്നു. അതിനുശേഷം നമ്മൾ അഞ്ജുവിൻ്റെ നഴ്സറിയിലെ മറ്റ് ചെടികളെയൊക്കെ നമുക്കൊന്ന് കണ്ടാലോ. ദേ bougainvillea ഇരിക്കുന്നുണ്ടോ, എന്ത് ഭംഗിയുള്ള കളറുകളാന്ന് നോക്കിയേ. കണ്ടോ, അഞ്ജുവിൻ്റെ നഴ്സറിയിലെ ചെടികളാണ്. നോക്കി എന്ത് ഭംഗിയായിരിക്കുന്നു. ആ, ഇതെല്ലാം ഹൈബ്രിഡ് ഇനങ്ങളാണേ. ചില്ലി റെഡ് ഉണ്ട്, റൂബി റെഡ് ഉണ്ട്, bougainvilleaയുടെ ചെടികൾ കുറേ ഉണ്ട്.
പ്ലാന്റ്, ലന്താന പ്ലാന്റ് 40 രൂപയ്ക്കാണ് ഈ സൈസ് പ്ലാന്റ് ഹൈബ്രിഡ് കൊടുക്കുന്നത്.
ഓക്കെ,
ഇതിൻ്റെ ഒരു 5 വെറൈറ്റി നമുക്കുണ്ട്. ഒരു 5 വെറൈറ്റി ഉണ്ട്. ഇതിൻ്റെ ഇത് ഡബിൾ കളർ വരുന്നൊരു വെറൈറ്റിയാണ്. വയലറ്റ്, വയലറ്റ്, മഞ്ഞ, നല്ല മഞ്ഞ, യെല്ലോ കളർ, നല്ല കളർ, പിന്നെ വൈറ്റ് കളർ, അങ്ങനെ 5 കളറ്.
വയലറ്റും ഉണ്ടല്ലേ. 5 കളറുണ്ട്. ഇതിൻ്റെ വില?
ഇത് കോംബോ ആയിട്ടും കൊടുക്കും. ഓരോ പ്ലാന്റിന് 40 രൂപ. ഈ പ്ലാന്റ് സൈസ് തന്നെയാണ് കൊടുക്കുന്നത്.
ഓക്കെ.
പിന്നെ ഇവിടെ മരമുല്ല. മരമുല്ല എന്ന് പറഞ്ഞാൽ ഹൈബ്രിഡാണ്. വലിയ പൊക്കം വെക്കത്തില്ല, മിനിയേച്ചർ സൈസ്. നമ്മൾ ഈ ചട്ടിക്കകത്ത് വെച്ച് കൊടുത്തിട്ട് ഏത് ഷേപ്പിൽ വേണേലും ഇത് ചെയ്ത് കൊടുക്കാം. ഇല കാണാതെ പൂവുണ്ടാകുന്ന നല്ല മണമുള്ള പൂവാണ്. യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് നാടൻ വെറൈറ്റിയാണ്. നാടൻ വെറൈറ്റി നല്ല വെയിലുള്ളിടത്ത് നിലത്ത് വേണേലും വെക്കാം, ചട്ടിയിൽ വെക്കാം. ഒരു 2 വർഷമൊക്കെ കഴിയുമ്പോഴേ നിറയെ പൂക്കളുണ്ടാകത്തുള്ളൂ. പക്ഷേ ഈ പ്ലാന്റെല്ലാം പൂവുള്ളത് തന്നെയായിരുന്നു.
ആ,
ഇപ്പം മുട്ടൊക്കെ ആയതാണ്.
നാടനാ സ്മെല്ലുള്ളതല്ലേ?
നല്ല മണമാണ് നാടൻ.
ആ
ഇതതിൻ്റെ ഹൈബ്രിഡ്. ഇത് അധികം പൊക്കം വെക്കത്തില്ല, പക്ഷെ എന്നും പൂവുണ്ട്, മണമില്ല പൂവിന്.
ആ
പൂവിന് വലിപ്പവും കൂടുതലായിട്ടുണ്ട്.
ആ
ഇത് മണിമുല്ല പ്ലാന്റ്. ഇത് പൂവുണ്ടായി ഇപ്പൊ കൊഴിഞ്ഞതാണ്.
ആ
ഇത്രയുള്ള ചെടിയെ വരെ പൂവുണ്ടാവും. ഇതിൻ്റെ ഇതേ വലിപ്പമുള്ള പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്.
ആ
ഒരുപാട് പൂക്കളും നല്ല മണവുമുള്ള ചെടിയാണ്.
ആ ഓക്കെ.
ഇത് നമ്മുടെ അഗസ്ത്യചീര ചുമപ്പ് കളറാണേ, വെള്ളയല്ലേ.
ഓ, ആഹാ,
ഇത് ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത് അന്വേഷിച്ച് വരുന്ന ഒരു പ്ലാന്റാണ്.
അന്വേഷിക്കുന്ന. ആ ഹാ ഹാ ഹാ.
ഇവിടൊക്കെ ഇതങ്ങ് നമ്മൾ തിരുവനന്തപുരം സൈഡിലൊക്കെ ആൾക്കാർക്ക് അറിയാം. പക്ഷെ ഇവിടൊക്കെ അങ്ങനെ അറിഞ്ഞൊക്കെ വരുന്നതേ ഉള്ളൂ.
ഇതിൻ്റെ നമുക്ക് തോരന് കറിയൊക്കെ.
ഇലയും തോരൻ വെക്കാം.
ആ,
പൂവ്, ഇതിൻ്റെ പൂവിന് ഒരു കിലോയ്ക്ക് 300 രൂപ വില വരുന്നുണ്ട് ഒരു കിലോയ്ക്ക്.
ഓക്കെ. പൂവുണ്ടോ അതേല്?
ഇതിപ്പം നീണ്ട മുട്ടായിട്ടുണ്ട് ബഡിന്.
ആ ഹാ ഹാ ഹാ. ഓക്കെ.
വീട്ടിൽ വലുതായിട്ട് നിൽപ്പുണ്ട് അഗസ്ത്യ.
ഓ, അഗസ്ത്യ ചീര. നല്ല ഭംഗിയുള്ള പൂക്കളുമായിട്ട് നിൽക്കുന്ന ചെടികൾ കണ്ടില്ലേ.
എല്ലാം
ലോറ പെറ്റാല. ആ
ലോറ പെറ്റാലം ഹൈബ്രിഡാണേ.
ആ ആ
പെറ്റലം പോലെ താഴോട്ട് വരുന്നതാണ്.
ആ
ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ചെടി വാങ്ങിച്ച് വെക്കരുത്. നമ്മൾ ഏകദേശം ഒരു 2 ചെടി ഒരു ചട്ടിയിൽ തന്നെ ഇങ്ങനെ വെക്കുന്നതായിരിക്കും ഭംഗി.
ആ ആ ആ
അങ്ങനെ വെക്കുമ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്ത് റൗണ്ടിൽ നിർത്താൻ പറ്റും. ഇതുപോലെ കട്ട് ചെയ്ത് ഈ കട്ട് ചെയ്യുന്ന അനുസരിച്ച് ഇതിൽ ഫ്ലവർ നിറയെ വരും.
ആ ആ ആ അതുപോലെ. ഓക്കെ. പ്രൂണിങ്.
നല്ല വെയിൽ വേണ്ട, നല്ല വെയിൽ വേണം.
ആ ആ നല്ല വെയിൽ വേണം. ആ ഇത് ഏത് ആയിരുന്നു?
ഇത് മെഡിസിനൽ പ്ലാന്റ് റോസ്മേരി.
ഓ
ഇത് പാചകം ചെയ്യാനും ഉപയോഗിക്കും, മെഡിസിനായിട്ട് ഉപയോഗിക്കും. ഇതിന് ഒരുപാട് ആവശ്യക്കാർ ഉള്ളൊരു പ്ലാന്റാണ്.
ഓ ആ ഹാ ഹാ റോസ്മേരി. ഏത്? ആ
ഇത് sand paper vine, white colour, violet കളറും ഉണ്ട്.
ആ ആ ആ രണ്ടും ഉണ്ട്. ആ ഹാ ഹാ ഓക്കെ. ഈ പരുവത്തിലുള്ള തൈയാണോ അയക്കുന്നത്?
അയക്കുന്നത് ഇത് ഈ പ്ലാന്റ് തന്നെയായി.
ആ ഇത് അവിടെ നിൽപ്പുണ്ടല്ലേ കുറേ.
ഇത് പിന്നെ
ആ ഹാ ഈ ഒരു സൈസിലുള്ള പെട്രിയാണ് അയച്ചു തരുന്നത്. Pink lady. ആ ഹാ ഓക്കെ.
ഇത് പോയിട്ട് 50 രൂപയേ ഉള്ളൂ ഒരു പോട്ട് നിറയെ ഉള്ളത്.
ആ ഓക്കെ.
എല്ലാവരും പൂക്കുന്നില്ലെന്ന് കംപ്ലൈൻറ്റ് പറയുന്ന ഒരു പ്ലാന്റാണ് ഇത്, ഹൈഡ്രാഞ്ചിയ.
ആ
ഇത് 3 കളറോളം ഉണ്ട്, 3 അല്ല 4 കളറുണ്ട്, റെഡ് കളറും ഉണ്ട്. ഇത് DAP ഇട്ട് കൊടുത്താൽ മതി. വെള്ളം ഒഴിക്കുമ്പോൾ ഒരു നേരം ഒഴിച്ചു കൊടുത്താൽ മതി. അധികം വെയിൽ വേണ്ട, ഭയങ്കര വെയിലുള്ളിടത്ത് ഇത് വെക്കണ്ട, സാധാരണ വെയിലൊക്കെ മതി.
ഇതിൻ്റെ കളറ് ചേഞ്ച് ആവുമല്ലോ അല്ലേ?
ചേഞ്ച് ആകും. ഇതിപ്പോൾ 3-4-5 കളറുണ്ട്. ഇത് പൂക്കുന്നില്ലെന്ന് പറയുന്ന വളത്തിൻ്റെ കുറവും കൊണ്ടൊക്കെ പൂക്കാതിരിക്കും.
ഓക്കെ. അപ്പോൾ pH level correct ആക്കുന്ന അങ്ങനെ ഒരു ഇത് പറയുന്നുണ്ടല്ലോ ഇതിൻ്റെ പീസിലില്ലേ? ആ
ഇത് പീസ് ലില്ലി പുതിയ മോഡൽ.
ഓ
വെയിലൊന്നും അടിക്കാൻ പാടില്ല, ഒട്ടും വെയിൽ ഇതിന് പാടില്ല. റൂമിനകത്ത് വെക്കാം. നല്ല കളറുള്ള പോട്ടിനകത്തോട്ട് ഇറക്കി വെക്കാമെങ്കിൽ നല്ല ഭംഗിയുള്ള പ്ലാന്റ്.
നല്ല ഭംഗിയായിരിക്കും. ആ ഇൻഡോറായിട്ട്
ഏറ്റവും കൂടുതൽ സെയിലായത് ഇത് ഫുൾ ഇൻഡോറായിട്ട്.
ഈ വലിപ്പമുള്ള പ്ലാന്റുകളാണ് അയക്കുന്നത് കണ്ടോ.
നമ്മളേത്
ഇത് അപ്പൊ ഇതിന്റെ ചട്ടി മാറ്റുമായിരിക്കും അല്ലേ?
എടുത്തിട്ട് ഇത് തന്നെ നല്ല പ്ലാന്റ്. എത്ര തൈകളുണ്ടെന്നറിയോ, ഒരുപാട് തൈകളുണ്ട്.
ഇവിടെ അഞ്ജുവിന്റെ ഗാർഡനിലെ CC plant കണ്ടോ? ഇതേ കണ്ടോ, ഇൻഡോറായിട്ട് നമുക്ക് വളർത്താൻ പറ്റിയ പിന്നെ ബ്ലാക്കും ഉണ്ട് ഗ്രീനും ഉണ്ട്. അഞ്ജുവിന്റെ ഗാർഡനിലെ ഓർക്കിഡ് കണ്ടില്ലേ, എല്ലാ പ്ലാന്റ്സും ഇവിടെ ഉണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ഉള്ളത് റോസ് ആണെങ്കിലും മറ്റു പ്ലാന്റുകളും അഞ്ജുവിന്റെ ഗാർഡനിൽ ഉണ്ട്. ഓർക്കിഡും എല്ലാം ഉണ്ട്, ചെടികളും ഉണ്ട്. ഇതാ നല്ല കളർഫുള്ളായിട്ട് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന ചെടികൾ കണ്ടോ, എന്ത് ഭംഗിയായിരിക്കുന്നു നോക്കി.
നാടൻ പിറ്റൂണിയയുടെ തൈകൾ റെഡി ആയിട്ട് വരുന്നുണ്ട്. ഇപ്പം സെയിലിനില്ല, ആക്കിക്കൊണ്ട് വരുന്നുണ്ട്. ഒരുപാട് വെറൈറ്റി ഉണ്ട്.
ഓക്കെ. വിങ്ക റോസ് കണ്ടില്ലേ, ഇതെല്ലാം അഞ്ജുവിന്റെ ഗാർഡനിൽ വിങ്ക റോസ്.
വിങ്കയുടെ ഒരു 14 വെറൈറ്റിയോളം ഉണ്ട്.
ആ ആ ഹോ ശരി.
കോംബോ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
കണ്ടോ റോസ് അതിനിടയ്ക്ക്. പിറ്റൂണിയയുടെ തൈകളൊക്കെ അഞ്ജു ഇങ്ങനെ പിടിപ്പിച്ച് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഒരാഴ്ച രണ്ടാഴ്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ പിന്നെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, ഇത് അയച്ചു തരുന്നതായിരിക്കും. കണ്ടോ, നല്ല വളർന്ന് നല്ല ഭംഗിയായിട്ട് ഹെൽത്തി പ്ലാന്റ് ആയിട്ട് വളർന്നു വരുന്നുണ്ട്.
അഞ്ജുവിൻ്റെ ഗാർഡനിലെ bougainvillea കണ്ടോ, നല്ല ഭംഗിയുള്ള കളറുകൾ കണ്ടോ.
സ്ഥിതി ചെയ്യുന്നത് കക്കാട്ടാറിന്റെയും പമ്പയാറിന്റെയും തീരത്താണ്.
ഓ, ഈ പമ്പയുടെ തീരത്താ കണ്ടോ അഞ്ജുവിൻ്റെ പാലം.
ഇത് പാലം, പോത്തുമൂട് പാലം ഈ കാണുന്നത്.
ആ ഹാ, പാലം കണ്ടോ.
പിന്നെ അക്കരെ സൈഡ് വടശ്ശേരി, ഇവിടുന്ന് ഒരു 3 കിലോമീറ്ററേ ഉള്ളൂ വടശ്ശേരിക്കര.
ആ ഹാ ഹാ.
ഇത് സീതത്തോട് ചിറ്റാറ് പോകുന്ന റോഡാണ്. അത് സീതത്തോട് ചിറ്റാറ് പമ്പ ഒക്കെ പോകുന്നത്.
ഓ, ആ ഹാ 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 ഹാ. ഓക്കെ. അപ്പം വെള്ളം ഇതിനകത്ത് ആഴമുണ്ടോ വെള്ളത്തിന്?
പിന്നെ വെള്ളം അഴിച്ചു വിടുമ്പോൾ, ഡാം അഴിച്ചു വിടുമ്പോൾ ആഴം.
ആ ഹാ ഹാ ഹാ. നല്ല പിന്നെ സ്ഥലത്താണ് അഞ്ജുവിൻ്റെ ആ ചെടിക്കൊഴിക്കുന്നത് ഈ വെള്ളം.
ഈ വെള്ളമാണ് നമ്മൾ ചെടിക്കൊഴിക്കുന്നത്.
അതുകൊണ്ട് തന്നെയായിരിക്കും ചെടിയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നത്.
ചെടിക്ക് നല്ല ഉഷാറായിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് വന്നതിനെക്കാട്ടി ചെടിയൊക്കെ.
ആ ഓക്കെ. പമ്പയിലെ വെള്ളമാണ് ചെടിക്കൊക്കെ കൊടുക്കുന്നത് കണ്ടോ. ഈ പമ്പയുടെ തീരത്താണല്ലോ അഞ്ജുവിൻ്റെ garden സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റെതായ തണുപ്പും അതിൻ്റെ അന്തരീക്ഷമൊക്കെ നല്ല ഒരു കൂളിംഗ് ഒക്കെ ഉള്ള ഒരു പ്ലേസാണ് അഞ്ജുവിൻ്റെ garden സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് അഞ്ജുവിൻ്റെ garden കാണാം. അതുപോലെ ഈ പമ്പയിലെ വിശേഷങ്ങളൊക്കെ ഇവിടെ വന്ന് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റും കേട്ടോ.
രണ്ടാറ് ചേരുന്നിടമാണ് ഇവിടെ.
ആ 2 6.
രണ്ടാറ്, പമ്പയാറും കക്കാട്ടാറും ചേരുന്ന സ്ഥലമാണ്
ആ ഹാ ഓക്കെ. ഓ,
ആ കാണുന്നത്.
നല്ല ഭംഗിയുള്ള, കാണാൻ നല്ല, നമ്മൾ ഇഷ്ടപ്പെടുന്നതാണല്ലോ. നമ്മളെ ഈ റിവറും പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കുന്നവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്ലേസാണ് ഈ റിവർ എന്ന് പറയുന്നതും അതിൻ്റെ പരിസരവും. നോക്കിയേ, അഞ്ജുവിൻ്റെ ഗാർഡനിൽ ഇതാണ് സ്ഥിരമായിട്ടിവിടെ വരുന്ന രണ്ടുപേരെ നമുക്കിപ്പോൾ കിട്ടിയിരിക്കുകയാണ്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, അഞ്ജുവിൻ്റെ ഗാർഡനിലെ ചെടികളൊക്കെ എങ്ങനെയുണ്ട്? നിങ്ങൾ സ്ഥിരമായിട്ട് ഇവിടുന്ന് എടുക്കുന്നവരാണോ? എങ്ങനെയാ?
ഞങ്ങൾ സ്ഥിരമായിട്ട് ഇപ്പം 2-3 വർഷമായിട്ട് തുടങ്ങിയപ്പോൾ മുതൽ ഞങ്ങൾ എടുക്കുന്നുണ്ട്.
ആ ആ ഹാ ഹാ ആ ആ നല്ല പ്ലാന്റ്സ് ആണെന്ന്.
നല്ല പ്ലാന്റ്സ് ആണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള.
ഓക്കെ. അപ്പോൾ നല്ല പ്ലാന്റ്സുകളാണ് നിങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ വന്ന് എടുക്കാറുണ്ട്.
അഞ്ജു ചേച്ചിയുടെ സ്നേഹം, ഞങ്ങളുടെ കസ്റ്റമേഴ്സിനോടുള്ള ഇടപാട് വളരെയധികം നല്ലതാണ്. പിന്നെയും പിന്നെയും നമുക്കിവിടെ വരാനായിട്ട് തോന്നത്തക്ക രീതിയിലാണ് ചേച്ചിയുടെ നമ്മളോടുള്ള ഇടപെടൽ.
ഓക്കെ. നമ്മൾ ആ നഴ്സറിയിൽ വരുമ്പോൾ അവരുടെ ഇടപെടലാണല്ലോ നമ്മളെ ആ ചെടി എടുക്കാനായിട്ട് വീണ്ടും വീണ്ടും വരാൻ തോന്നിക്കുന്നത്.
അതെ.
Okay okay, thank you.
മറ്റുള്ളിടത്തെ അപേക്ഷിച്ച് ന്യായമായ വിലയിലാണ് നമുക്ക് കിട്ടാറുള്ളത്.
ആ
bougainvilleaയുടെ ഒരു കുറേ കൂട്ടം തന്നെ നമ്മളിപ്പോൾ ഈ മാസം തന്നെ മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്.
ആ പ്രത്യേകിച്ച് അഞ്ജു എപ്പോഴും റോസ് ആണല്ലോ കൂടുതൽ.
ആ, റോസാണ് കൂടുതൽ.
ആ ഓക്കെ.
എന്നും പൂവുണ്ട്. അത് നല്ല റോസുകളാണ്. ഞാൻ കുറേ വാങ്ങിച്ചിട്ടുണ്ട്.
ആ ഓക്കെ Okay, thank you.
അതിലെന്നും എന്നും പൂവുണ്ട്. നല്ല rose.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.